Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികാഘോഷവും വയോജന സംഗമവും നടന്നു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ dialysis centre chairman P A Jabbar Haji ഉദ്ഘാടനം ചെയ്തു. കിടപ്പ് രോഗികൾക്കും പരിചാരകർക്കും സാന്ത്വനത്തിന്റെ കൈത്താങ്ങുമായി ഒരു വർഷത്തോളമായി എടവണ്ണ പടിഞ്ഞാറെ ചത്തലൂർ ഉങ്ങുംപടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലേക്കായി രോഗി പരിചരണ ഉപകരണ ധനസമാഹരണത്തിന്റെ ഭാഗമായി സ്നേഹസ്പർശം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷവും വയോജന സംഗമവും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ dialysis centre chairman P A Jabbar Haji ഉദ്ഘാടനം ചെയ്തു.
ടൈഅപ്പ് ചെയ്യും, ഇത്തരം കൂട്ടായ്മയുമായി ബന്ധപ്പെടും. അങ്ങനെ എല്ലാവരും കൂടി, നമ്മളൊന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല, പക്ഷെ നമുക്ക് കൊടുത്തു പോകാൻ കഴിയും. അത് ഒരു ഞങ്ങൾക്ക് എനിക്കൊക്കെ ഇപ്പൊ ജീവിതത്തിൽ ഈ പാവപ്പെട്ടവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയും സമാധാനവും വേറെ എവിടെയും കിട്ടുന്നില്ല. ഈ പാവപ്പെട്ട രോഗികൾ അവരിങ്ങനെ കിടക്കും. ഇപ്പൊ ഈ ഡയാലിസിസ് ഒക്കെ പറഞ്ഞാൽ ഒരു രോഗിയുടെ ഒരു നേരത്തെ ഡയാലിസിന് 220 ലിറ്റർ വെള്ളം വേണം. 220 ലിറ്റർ വെള്ളം കിട്ടാൻ 880 ലിറ്റർ വെള്ളം മുകളിലേക്ക് കയറ്റണം. ആറോളം ഫിൽട്രേഷൻ കഴിയണം. എന്നിട്ട് 220 ലിറ്റർ വെള്ളമാക്കി അതിലേക്ക് മരുന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒരു മനുഷ്യനെ തിരിച്ച് കയറ്റി കൊടുത്താൽ അദ്ദേഹത്തിന് പിന്നെ നമ്മളെപ്പോലെയായി. അടുത്ത 48 മണിക്കൂർ പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ കണ്ണുകൾ വലിഞ്ഞു മുറുകും, ഞരമ്പുകൾ വലിഞ്ഞു മുറുകും, കണ്ണുകൾ പുറകോട്ട് പോകും, വേദനകൾ തുടങ്ങും, ദാഹം തുടങ്ങും, തൊണ്ട വരളും. വൈദ്യശാസ്ത്രം പറഞ്ഞ് കരയിൽ പിടിച്ചിട്ട മത്സ്യം പോലെയാവും ഒരു വൃക്ക രോഗിക്ക് യഥാസമയം ഡയാലിസിസ് ചെയ്യാൻ കഴിയാഞ്ഞാൽ. അപ്പൊ അത്തരം രോഗികളെയും അതുപോലെ എല്ലാവർക്കും ഓരോരുത്തരുടെ പ്രയാസം ഓരോരുത്തർക്കാണ്. ഞാൻ സ്നേഹസാന്ത്വനം എന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനെ മുക്തകണ്ഠം പ്രശംസിക്കുക. നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ഏറ്റവും നല്ലത്. ഞങ്ങളുണ്ട് കൂടെ. നമുക്കെല്ലാം കൂടി ഇത്തരം നല്ല പ്രവർത്തനത്തിന് കൂട്ടായി മുന്നോട്ടുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ, സന്തോഷത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഇതുപോലുള്ള പരിപാടികൾക്ക് എല്ലാവിധ പിന്തുണയും സഹകരണവും ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും ജബ്ബാർ ഹാജി പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ പി പി അബൂബക്കർ മാനുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, വികസനകാര്യ standing committee chairman K P Baburajan, മോട്ടിവേറ്റർമാരായ ലുക്മാൻ അരീക്കോട്, doctor Jasna Mempatta, Punnoth Abdul Gafoor, Padiyan Narayanan, P T Gopinathan, Kalathil Abubakar, P T Balakrishnan, V K Parangodan, P T Narayanan, K Mujeeb Rahman, trust അംഗങ്ങളായ K Muneef, P Ahmed Kutty, Riyas K, Shaji M P, M T Muhammad, Ramla Zubair P K, K T Ummusalma, E P Ambajam, Nisar Begum K, trust convener K T Mundir, treasurer K P Bineesh തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച പരിപാടിയിൽ ദയയും സഹാനുഭൂതിയും ചുമലിലേറ്റി ദുരിത വഴികളിൽ ചാരുകസേരയിൽ രോഗികളെയും കൊണ്ട് കരുണയുടെ പാതയിൽ നമുക്ക് മുൻപേ നടന്ന P T Balakrishnan, K T Abdulla, Punnath Abdul Gafoor, P T Narayanan, A K Muhammad, S Somasundaran എന്നിവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
വിഭാവനം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലും അടുത്ത പ്രദേശങ്ങളിലേക്കുമെല്ലാം തന്നെ അതിന്റെ ഉപകരണങ്ങൾ ആവശ്യക്കാർക്ക് നൽകാനും ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വാങ്ങാനും എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മളിതിന് തുടക്കം കുറിച്ചിരുന്നത്. ഈ ഒരു വർഷത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ തന്നെ 100-ഓളം കുടുംബങ്ങൾ നമ്മുടെ കൈവശമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും അതിൽ പലതും നമ്മളെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.